നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിശുദ്ധ റമദാൻ ആരംഭിച്ചതോടെ മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളിയിലേക്ക് തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുകയാണ്. ഉംറ നിർവഹിക്കാനും പ്രവാചകനോട് സലാം പറയാനും റമദാനിലെ പ്രത്യേക പ്രാർത്ഥനകൾക്കുമായി ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് മക്കയിലും മദീനയിലും എത്തുന്നത്. ഇപ്പോൾ പതിവ് തെറ്റിക്കാതെ റമസാന്റെ അവസാന ദിനങ്ങൾ വിശുദ്ധ ഹറമിൽ ചെലവഴിക്കുന്നതിനായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയും ഭാര്യ സാബിറയും മക്കയിൽ എത്തിയിരിക്കുകയാണ്. ഉംറ നിർവഹിച്ച ശേഷം മസ്ജിദുൽ ഹറമിൽ പ്രാർത്ഥനയിൽ തുടരും. എല്ലാ വർഷവും റമസാനിലെ അവസാന നാളുകളിൽ മക്കയിൽ എത്താറുണ്ട്. മസ്ജിദുൽ ഹറമിൽ ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് ആത്മീയ നിർവൃതിയിൽ മുഴുകാൻ മികച്ച അവസരം ഒരുക്കുന്ന Saudi അധികൃതരുടെ സേവനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. റമദാനിലും അദ്ദേഹം തന്റെ പുണ്യപ്രവർത്തികൾ തുടരുന്നുണ്ട്. റമദാനിൽ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ച 100 കോടി മീൽസ് പദ്ധതി മികച്ച രീതിയിൽ മുന്നോട്ടു പോവുകയാണ്. റമദാൻ 1 മുതൽ ആരംഭിച്ച പദ്ധതി 100 കോടി പേർക്ക് ഭക്ഷണം എത്തിക്കാനുള്ള സംഖ്യ കണ്ടെത്തുന്നതുവരെ തുടരും. ലോകത്തിന്റെ പട്ടിണി അകറ്റാൻ ഈ വർഷം പ്രഖ്യാപിച്ച 1 മില്യൺ മീൽസ് എൻഡോമെന്റിലേക്കും സഹായ പ്രവാഹം തുടരുകയാണ്. പദ്ധതിയിലേക്ക് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali 10 ദശലക്ഷം ദിർഹം, അതായത് 22 കോടി രൂപയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. Mohammed bin Rashid Al Maktoum global initiative നടപ്പാക്കുന്ന പദ്ധതിയിൽ 5 വർഷത്തേക്കാണ് യൂസഫ് അലി സംഭാവന പ്രഖ്യാപിച്ചത്. മനുഷ്യത്വത്തിന്റെ ആഗോള കേന്ദ്രമെന്ന നിലയിൽ UAE നടത്തുന്ന എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുക എന്ന പ്രതിബദ്ധതയുടെ ഭാഗമായാണ് സംഭാവന നൽകുന്നതെന്നാണ് യൂസഫ് അലി പ്രതികരിച്ചത്. ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് ആശ്വാസം നൽകുന്ന പദ്ധതി ലോകത്തിന് UAE നൽകുന്ന മഹത്തായ ഒരു സന്ദേശമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് UAE. അർഹരായവരെ പിന്തുണയ്ക്കാനും അശരണർക്ക് ഭക്ഷണം നൽകാനുമുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയുന്നത് അഭിമാനകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് മാത്രമല്ല, റമസാനോടനുബന്ധിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali Thiruvananthapuram Santhigiri ആശ്രമത്തിന് അന്നദാനത്തിനായി 10 ലക്ഷം രൂപയും കൈമാറി. റമസാനോടനുബന്ധിച്ചുള്ള വ്രത നാളുകളിലെ അവസാനത്തെ 10 ദിവസത്തെ അന്നദാനത്തിനുള്ള തുകയാണ് അദ്ദേഹം ശാന്തിഗിരിക്ക് കൈമാറിയത്. ആശ്രമത്തിലെത്തുന്ന സന്ദർശകർ ഉൾപ്പെടെ ദിവസവും 5000-ത്തോളം ആളുകൾക്കാണ് സൗജന്യമായി അന്നദാനം നൽകുന്നത്. ആശ്രമം സ്പിരിച്വൽ സോൺ കോൺഫറൻസ് ഹാൾ അനക്സിൽ നടന്ന സൗഹൃദ മീറ്റിംഗിലാണ് Lulu group regional director Joy Shadanandan, general manager Repeat, Lulu Group Regional Director Joy Shadanandan, General Manager Exports Muhammad Shafi, Finance Manager Anoop Varghese, Public Relations Manager Sooraj Ananthakrishnan എന്നിവർ ചേർന്ന് ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വിക്ക് ചെക്ക് കൈമാറിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.